Hi friends, welcome to C A hotspot. ഞാൻ vishnu raj ayoor. നമ്മളിന്ന് current affairs discuss ചെയ്യുന്നത്. Current അഫയേഴ്സിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് എഴുപത്തി ഒന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം. ഓക്കെ, അപ്പോൾ seventy first National Film Awards for the year two thousand and twenty three. Okay, അപ്പോൾ എഴുപത്തി ഒന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, വളരെ അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവാർഡാണ് പ്രഖ്യാപിച്ചത്. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഒന്നിനാണ് ഈ അവാർഡ് പ്രഖ്യാപിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവാർഡാണ്. അപ്പോൾ എഴുപത്തൊന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ സിനിമകളുടെ അവാർഡാണ് പ്രഖ്യാപിച്ചത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, തൊട്ട് മുൻ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവാർഡല്ലേ പ്രഖ്യാപിക്കേണ്ടതെന്ന് നിങ്ങളുടെ മനസ്സിലൊരു സംശയം വരും. സ്വാഭാവികമാണ്. കാരണം രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് വന്ന സമയത്ത് ആ വർഷം അവാർഡ് പ്രഖ്യാപിച്ചിട്ട് അപ്പോൾ ഒരു രണ്ട് വർഷം ഗ്യാപ്പിലാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ എന്ന് വെച്ചാൽ തൊട്ട് മുൻ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അവിടെ കൊടുക്കേണ്ടത്. പക്ഷേ നമ്മുടെ ആ കോവിഡ് സമയത്ത് അവാർഡ് പ്രഖ്യാപിക്കാത്തത് കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ സിനിമകളുടെ അവാർഡാണ് പ്രഖ്യാപിച്ചത്. അപ്പോൾ എഴുപത്തൊന്നാമത് National Film Awards for the year two thousand twenty three twenty three. Okay, അപ്പോൾ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഒന്നിനാണ് പ്രഖ്യാപിച്ചത്. ഓക്കെ, നമുക്ക് ഡീറ്റെയിൽസിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം പറയാൻ പോകുന്നത് ഫീച്ചർ ഫിലിംസ് കാറ്റഗറിയാണ്. ഓക്കെ, അപ്പോൾ മികച്ച നടൻ, അപ്പോൾ മികച്ച നടനുള്ള ദേശീയ അവാർഡ് രണ്ട് പേർക്കാണ് കിട്ടിയത്. വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. ഷാരൂഖ് ഖാൻ ജവാൻ, വിക്രാന്ത് മാസി ട്വൽത്ത് ഫെയിൽ. ഓക്കെ, അപ്പോൾ രണ്ട് പേർക്കാണ് മികച്ച നടനുള്ള ദേശീയ അവാർഡ് കിട്ടിയത്. അപ്പോൾ ഷാരൂഖ് ഖാൻ്റെ ആദ്യത്തെ മികച്ച നടനുള്ള ദേശീയ അവാർഡാണെന്നുള്ള പ്രത്യേകതയുണ്ട്. ഓക്കെ, മികച്ച നടി Rani Mukherjee, Missus Chatterjee versus Norway. അപ്പോൾ മികച്ച നടി റാണി മുഖർജി. ഓക്കെ, സിനിമയാണ് മിസ്സസ് ചാറ്റർജി വേഴ്സസ് നോർവേ. മികച്ച സിനിമ ട്വൽത്ത് ഫെയിൽ, ഹിന്ദി ഭാഷയിലെ സിനിമയാണ്. സംവിധാനം ചെയ്ത് വിധു വിധു വിനോദ് ചോപ്ര. മികച്ച സംവിധാനം സുദീപ്തോ സെൻ, സിനിമയാണ് the Kerala story, Hindi ഭാഷയിലെ സിനിമയാണ്. ഇത് ചോദിക്കാൻ ചാൻസ് ഉണ്ട്, കാരണം വളരെ വിവാദമായ സിനിമയായതുകൊണ്ട് തന്നെ ചോദിക്കും. അപ്പോൾ മികച്ച സംവിധായകനുള്ള ദേശീയ അവാർഡ് കിട്ടിയ ആളുടെ പേരാണ് സുദീപ്തോ സെൻ, സിനിമയാണ് the Kerala story, Hindi ഭാഷയിലെ സിനിമയാണ്. അപ്പോൾ മികച്ച ഛായാഗ്രാഹകൻ പ്രശാന്തിനു Mohapatra, cinema the Kerala story, Hindi. അപ്പോൾ മികച്ച ക്യാമറമാൻ അല്ലെങ്കിൽ മികച്ച ഛായാഗ്രാഹകൻ അവാർഡ് കിട്ടിയ ആളുടെ പേര് പ്രശാന്തിനു മൊഹാപാത്ര, സിനിമയാണ് the Kerala story, Hindi ഭാഷയിലെ സിനിമയാണ്. വിവാദ സിനിമയായതുകൊണ്ട് തന്നെ ചോദിക്കും. ഓക്കെ, ഇനി മികച്ച നവാഗത സംവിധായകൻ ആശിഷ് ബെൻഡെ, സിനിമയാണ് ആത്മാ പാംഫ്ലെറ്റ്, മറാത്തി ഭാഷയിലെ സിനിമയാണ്. മികച്ച ജനപ്രിയ സിനിമ റോക്കി ഓർ റാണി കി പ്രേം കഹാനി, ഹിന്ദി ഭാഷയിലെ സിനിമയാണ്. സംവിധാനം കരൺ ജോഹർ.
ദേശീയ സാമൂഹിക പാരിസ്ഥിതിക മൂല്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന മികച്ച സിനിമ സാം ബഹദൂർ. ഹിന്ദി ഭാഷയിലെ സിനിമയാണ്. സംവിധാനം ചെയ്ത് മേഘ്ന ഗുൽസാർ. ഓക്കെ, അപ്പോൾ നമ്മുടെ മുൻ കരസേനാ മേധാവി മുൻ കരസേനാ മേധാവി സാം മനേക്ഷായുടെ ജീവിതത്തെ ആസ്പദമാക്കി തയ്യാറാക്കിയ സിനിമയാണ്. ഓക്കെ, മുൻ കരസേനാ മേധാവി സാം മനേക്ഷായുടെ ജീവിതത്തെ ആസ്പദമാക്കി സിനിമ തയ്യാറാക്കിയ സിനിമയാണ് സാം ബഹദൂർ. ഓക്കെ, അപ്പോൾ സാം മനേക്ഷ അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേരാണ് സാം ബഹദൂർ. അതൊക്കെ അദ്ദേഹത്തെ ജനങ്ങൾ സ്നേഹപൂർവ്വം വിളിച്ചിരുന്ന പേരാണ് സാം ബഹദൂർ. മുൻ കരസേനാ മേധാവിയാണ്. ഓക്കെ, മുൻ കരസേനാ മേധാവിയാണ്. അദ്ദേഹത്തിന് ഫീൽഡ് മാർഷൽ പദവി കിട്ടിയിട്ടുണ്ട്. ഫീൽഡ് മാർഷൽ പദവി കിട്ടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിലൊക്കെ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച വ്യക്തിയാണ് സാം മനേക്ഷ. ഓക്കെ, അതിൽ സാം മനേക്ഷയായിട്ട് വേഷമിട്ട ആളാണ് വിക്കി കൗശൽ. ഓക്കെ, അപ്പോൾ സാം മനേക്ഷയായിട്ട് വേഷം വേഷമിട്ട ആളുടെ പേരാണ് വിക്കി കൗശൽ. പരീക്ഷയ്ക്ക് ചോദിക്കും, സാം മനേക്ഷയായി വേഷം വേഷമിട്ട വ്യക്തി ആര്? വിക്കി കൗശൽ. ബോളിവുഡ് നടനായിട്ടുള്ള വിക്കി കൗശലാണ് സാം മനേക്ഷയായിട്ട് വേഷമിട്ടത്. മികച്ച കുട്ടികളുടെ ചിത്രം നാൾ ടു, മറാത്തി ഭാഷയിലെ സിനിമയാണ്. സംവിധായകൻ സുധാകർ റെഡ്ഡി യക്കന്തി. ഇനി best film in A V G C animation, visual effects, gaming and coping comic Hanuman. സിനിമയുടെ പേരാണ് ഹനുമാൻ. അപ്പോൾ best film in A V G C animation, visual effects, gaming and comic സിനിമയുടെ പേരാണ് ഹനുമാൻ. ഓക്കെ, തെലുങ്ക് ഭാഷയിലെ സിനിമയാണ്. സംവിധാനം പ്രശാന്ത് വർമ്മ. ഇനി ഈ സിനിമയ്ക്ക് വേണ്ടി ആനിമേഷനും വി എഫ് എക്സും ചെയ്ത ആളുടെ പേരാണ് ജെട്ടി വെങ്കട്ട് കുമാർ. ഇനി മികച്ച സഹനടി ഉർവശി ഉള്ളൊഴുക്ക്, ജാനകി ബോഡിവാല വാഷ്, ഗുജറാത്തി ഭാഷയിലെ സിനിമ. അപ്പോൾ മികച്ച സഹനടിക്കുള്ള അവാർഡ് രണ്ടു പേർക്കാണ് കിട്ടിയത്. അതിൽ ഒരാൾ മലയാളിയാണ്, ഉർവശി, സിനിമയാണ് ഉള്ളൊഴുക്ക്. ഓക്കെ, ഇനി ജാനകി ബോഡിവാല വാഷ് ഗുജറാത്തി. അപ്പോൾ ചോദിക്കും, നമ്മുടെ നമ്മുടെ ഈ നാഷണൽ ഫിലിം അവാർഡ്സിൽ മികച്ച സഹനടിക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ച മലയാള താരമാര്? ഉർവശി, ഉള്ളൊഴുക്ക്. ക്ലിയർ ആണല്ലോ? വളരെ പ്രധാനപ്പെട്ട പോയിന്റ് ആണത്. ഓക്കെ, അത് നോട്ട് ചെയ്ത് വെച്ചിരിക്കുക. ഓക്കെ, അപ്പോൾ എഴുപത്തി ഒന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച സഹനടിക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ച മലയാളിയാണ് ഉർവശി, സിനിമ ഉള്ളൊഴുക്ക്. ഓക്കെ, അപ്പോൾ മികച്ച സഹനടി അവർ രണ്ടുപേർക്ക് കിട്ടി, ഉർവശി ഉള്ളൊഴുക്ക്, ജാനകി ബോഡിവാല വാഷ്, ഗുജറാത്തി ഭാഷയിലെ സിനിമ. അപ്പോൾ നമ്മളുടെ കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട് നമ്മുടെ സി എ ഹോട്ട്സ്പോട്ടിൻ്റെ ടെലഗ്രാം ചാനലിനകത്ത്. ഓക്കെ, അപ്പോൾ നമ്മൾ ടെലഗ്രാം ചാനൽ വഴിയാണ് കോഴ്സ് നടത്തുന്നത്. അപ്പോൾ നമ്മുടെ പി എസ് സി പരീക്ഷകൾക്ക് current affairs വളരെ പ്രധാനപ്പെട്ട ഒരു മാർക്ക് സ്കോറിംഗ് ടോപ്പിക്കാണ്. അപ്പോൾ ആ കറണ്ട് അഫയേഴ്സിൻ്റെ പല ഉദ്യോഗാർത്ഥികൾക്കും current affairs ഒരു വളരെ ബുദ്ധിമുട്ടുള്ള ടോപ്പിക്കായിട്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കോഴ്സ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ലൈവ് ക്ലാസ്, റെക്കോർഡ് ക്ലാസ്സുകൾ, പി ഡി എഫ് നോട്ടുകൾ, P S C bulletin workout എല്ലാം നമ്മുടെ ക്ലാസ് വഴി നൽകുന്നതാണ്. അപ്പോൾ പ്രൈവറ്റ് ടെലിഗ്രാം ചാനൽ വഴിയാണ് ക്ലാസ് നടത്തുന്നത്.
അപ്പോൾ നമ്മുടെ കോഴ്സിന് താല്പര്യമുള്ള ആൾക്കാർക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറാണ് എൺപത് എഴുപത്തഞ്ച് മുപ്പത്തിനാല് എഴുപത്തെട്ട് പൂജ്യം ഒമ്പത്. നിങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യാം, ടെലഗ്രാം ചെയ്യാം. ഓക്കെ, അപ്പോൾ ഒരു വർഷത്തേക്ക് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഫീസ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ current affairs എന്ന് പറയുന്ന ടോപ്പിക്കിനകത്ത് ഫുൾ മാർക്ക് നമ്മുടെ ക്ലാസ് വഴി ഗ്യാരണ്ടി നൽകുകയാണ്. ഓക്കെ, ഇപ്പോൾ ലൈവ് ക്ലാസ്സുകൾ, റെക്കോർഡ് ക്ലാസ്സുകൾ, പി ഡി എഫ് നോട്ടുകൾ, P S C bulletin, current affairs workout എല്ലാം തന്നെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഫീസ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ current affairs ഉമായി ബന്ധപ്പെട്ട എല്ലാ സപ്പോർട്ടും ഇവിടെ നൽകുന്നതായിരിക്കും. അപ്പോൾ ഇനി വരാൻ പോകുന്ന പരീക്ഷകളാണ് company board assistant, university assistant, sub inspector, village field assistant, beverage L D C, company board L G S. ഇതെല്ലാം പ്രധാനപ്പെട്ട പരീക്ഷകളാണ്. ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോകുന്ന പി എസ് സി പരീക്ഷകളെന്ന് വെച്ചാൽ എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. Company Board Assistant നാലായിരത്തോളം നിയമനം നടക്കും. Company Board Assistant നാലായിരത്തോളം നിയമനം നടക്കും. അത്രയും വലിയൊരു നിയമനം നടക്കും. ഡിഗ്രി ക്വാളിഫിക്കേഷനാണ്. ഡിഗ്രി ആണെങ്കിൽ പോലും നാലായിരത്തോളം നിയമനം നടക്കുന്ന ഒരു ഒരു തസ്തികയാണത്. ഓക്കെ, നാലായിരത്തോളം നിയമനം നടക്കും. university assistant എണ്ണൂറോളം നിയമനം നടക്കും. Sub-Inspector വരാൻ പോകുന്ന Village Field Assistant നല്ലൊരു തസ്തികയാണ്, നിയമനം നടക്കുന്നതാണ്. Beverage L D C, okay, company board L G S. അപ്പോൾ എല്ലാം വരാൻ പോവുകയാണ്. എല്ലാം പ്രധാനപ്പെട്ട പരീക്ഷകളാണ്. നിങ്ങൾക്കെല്ലാം നല്ല രീതിയിൽ ഇനിയുള്ള ഇനിയുള്ള ഒരു വർഷമെന്ന് വെച്ചാൽ അത്രയും പ്രാധാന്യം അർഹിക്കുന്നതാണ്. അപ്പോൾ current affairs ഇതിനകത്തെല്ലാം പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. ഒരൊറ്റ current affairs ഇൻ്റെ മാർക്കാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിനെ മുകളിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ അത്രയും പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. ആ പ്രാധാന്യത്തോടെ പഠിക്കുക. അപ്പോൾ നിങ്ങളുടെ കോഴ്സ് ഓർത്ത് വെച്ചിരിക്കുക. Current affairs ഇൻ്റെ ഫുൾ മാർക്കും ഞാൻ ഗ്യാരണ്ടി. ഇനി മികച്ച സഹനടൻ രണ്ടു പേർക്കാണ് ദേശീയ അവാർഡ് കിട്ടിയത്. അതിലൊരാൾ മലയാളിയാണ്. ഓക്കെ, അപ്പോൾ വിജയരാഘവൻ പൂക്കാലം മലയാള സിനിമ, മുത്തു മുതുപ്പേട്ടൈ സോമു ഭാസ്കർ പാർക്കിംഗ് തമിഴ്. അപ്പോൾ മികച്ച സഹനടനുള്ള ദേശീയ അവാർഡ് രണ്ടു പേർക്ക് കിട്ടി. വിജയരാഘവൻ പൂക്കാലം മലയാളം, മുതുപ്പേട്ടൈ സോമു ഭാസ്കർ പാർക്കിംഗ് തമിഴ്. അപ്പോൾ നമ്മളെ ദേശീയ അവാർഡിനകത്ത് മലയാളികൾക്ക് ദേശീയ അവാർഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പഠിക്കണം, പരീക്ഷയ്ക്ക് ചോദിക്കും. ഇപ്പോൾ ദേശീയ ചലച്ചിത്ര അവാർഡിനകത്ത് മലയാളികൾക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കൂടുതൽ പ്രാധാന്യത്തോടെ പഠിക്കണം. ഓക്കെ, അപ്പോൾ മികച്ച സഹനടൻ രണ്ടു പേർക്ക് അവാർഡ് കിട്ടി. വിജയരാഘവൻ പൂക്കാലം മലയാളം, മുതുപ്പേട്ടൈ സോമു ഭാസ്കർ പാർക്കിംഗ് തമിഴ്. ഓക്കെ, ഇനി മികച്ച ബാലതാരം സുകൃതി വേണി ബാൻഡ്രഡി, സിനിമയാണ് ഗാന്ധി താത്ത ചേട്ടു, തെലുങ്ക് ഭാഷയിലെ സിനിമയാണ്. കബീർ പൺ കണ്ടാരെ ജിപ്സി മറാത്തി ഭാഷയിലെ സിനിമയാണ്. ട്രീഷ തോസർ, ശ്രീനിവാസ് പൊകലെ, ഭാർഗവ് ജഗദവ് നാൾ ടു മറാത്തി ഭാഷയിലെ സിനിമയാണ്. ഓക്കെ, മികച്ച ഗായകൻ P V N S Rohit. അപ്പോൾ മികച്ച ഗായകനാണ് P V N S Rohit. പാട്ടാണ് പ്രേമിസ്തുന്ന ബേബി എന്ന് പറയുന്ന സിനിമയിലെ പാട്ടാണ്, തെലുങ്ക് ഭാഷയിലെ സിനിമയാണ്. ഓക്കെ, മികച്ച പിന്നണി ഗായിക, മികച്ച ഗായിക ശില്പ റാവു, ചലിയ എന്ന പാട്ടിനാണ് ദേശീയ അവാർഡ് കിട്ടിയത്. സിനിമയാണ് ജവാൻ, ഹിന്ദി ഭാഷയിലെ സിനിമ.
മികച്ച സൗണ്ട് ഡിസൈൻ മലയാളികൾക്കാണ് ദേശീയ അവാർഡ് കിട്ടിയത്. ഓക്കെ, അപ്പോൾ മികച്ച സൗണ്ട് ഡിസൈൻ മലയാളികൾക്കാണ് ദേശീയ അവാർഡ് കിട്ടിയത്. പരീക്ഷയ്ക്ക് ചോദിക്കും. സച്ചിൻ സുധാകരൻ, ഹരിഹരൻ മുരളീധരൻ. സിനിമ അനിമൽ, ഹിന്ദി ഭാഷയിലെ സിനിമയാണ്. അപ്പോൾ മികച്ച സൗണ്ട് ഡിസൈൻ മലയാളികൾക്കാണ് ദേശീയ അവാർഡ് കിട്ടിയത്, ഓർത്തു വച്ചിരിക്കുക. ഇനി മികച്ച എഡിറ്റിംഗ് മലയാളിക്കാണ് ദേശീയ അവാർഡ് കിട്ടിയത്, മിഥുൻ മുരളി, പൂക്കാലം, മലയാള സിനിമ. മികച്ച പ്രൊഡക്ഷൻ ഡിസൈൻ കലാസംവിധാനം മലയാളിക്കാണ് ദേശീയ അവാർഡ് കിട്ടിയത്. ആളുടെ പേരാണ് മോഹൻദാസ്. സിനിമയാണ് രണ്ടായിരത്തി പതിനെട്ട് everyone is a hero, Malayalam ഭാഷയിലെ സിനിമ. മികച്ച സംഗീത സംവിധാനം ജി വി പ്രകാശ് കുമാർ, വാത്തി, തമിഴ് ഭാഷയിലെ സിനിമ. മികച്ച പശ്ചാത്തല സംഗീതം ഹർഷവർദ്ധൻ രാമേശ്വര, അനിമൽ, ഹിന്ദി ഭാഷയിലെ സിനിമ. മികച്ച മലയാള സിനിമ ഉള്ളൊഴുക്ക്, സംവിധാനം ക്രിസ്റ്റോ ടോമി. അപ്പോൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നമ്മളുടെ ദേശീയ ഫിലിം അവാർഡ്സിനകത്ത് ഓരോ പ്രാദേശിക ഭാഷയിലെ സിനിമകൾക്ക് ദേശീയ അവാർഡ് കൊടുക്കാറുണ്ട്. അപ്പോൾ മികച്ച മലയാള സിനിമയ്ക്കുള്ള ദേശീയ അവാർഡ് കിട്ടിയ സിനിമയാണ് ഉള്ളൊഴുക്ക്, സംവിധാനം ചെയ്ത് ക്രിസ്റ്റോ ടോമി. ഓക്കെ, അപ്പോൾ ആ സിനിമയുടെ പേരും പ്രധാനമാണ്, സംവിധാനം ചെയ്ത ആളുടെ ആളുടെ സംവിധാനം ചെയ്ത ആളുടെ പേരും പ്രധാനമാണ്, ക്രിസ്റ്റോ ടോമി. മുമ്പ് ചോദിച്ചിട്ടുണ്ട്, മുമ്പ് ഈ രീതി ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ മികച്ച മലയാള സിനിമയ്ക്കുള്ള ദേശീയ അവാർഡ് കിട്ടിയ സിനിമ സംവിധാനം ചെയ്ത ആളുടെ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ സിനിമയും അറിഞ്ഞിരിക്കണം, സംവിധാനം ചെയ്ത പേ ആളുടെ പേരും അറിഞ്ഞിരിക്കണം. അപ്പോൾ മികച്ച മലയാള സിനിമ ഉള്ളൊഴുക്ക്, സംവിധാനം ചെയ്ത് ക്രിസ്റ്റോ ടോമി. ഇനി സ്പെഷ്യൽ മെൻഷൻ, പ്രത്യേക പരാമർശം. അപ്പോൾ നമ്മുടെ എഴുപത്തിയൊന്നാമത് ദേശീയ ഫിലിം അവാർഡ്സിൽ പ്രത്യേക പരാമർശം ലഭിച്ചതിൽ മലയാളിക്കാണ്. ആളുടെ പേരാണ് എം ആർ രാജകൃഷ്ണൻ. ഓക്കെ, അപ്പോൾ റീ റെക്കോർഡിംഗ് മിക്സറാണ്, അതായത് ശബ്ദമിശ്രകനാണ്. ഓക്കെ, അപ്പോൾ സിനിമയാണ് അനിമൽ, ഹിന്ദി ഭാഷയിലെ സിനിമയാണ്. ഓക്കെ, അപ്പോൾ പ്രത്യേക പരാമർശം എം ആർ രാജകൃഷ്ണൻ, cinema Animal, re recording മിക്സറാണ്, ഹിന്ദി ഭാഷയിലെ സിനിമയാണ്, മലയാളിയാണ്. അപ്പോൾ മലയാളിക്ക് പ്രത്യേക പരാമർശം കിട്ടി. ഓക്കെ, ഇനി നോൺ ഫീച്ചർ ഫിലിംസ് വിഭാഗം. അടുത്ത കാറ്റഗറിയാണ് നോൺ ഫീച്ചർ ഫിലിംസ്. നമ്മൾ ഇത്രയും നേരം പഠിച്ചുകൊണ്ടിരുന്ന ഫീച്ചർ ഫിലിംസ് ആണ്. ഇനി അടുത്ത പറയാൻ പോകുന്നതാണ് നോൺ ഫീച്ചർ ഫിലിംസ് വിഭാഗം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മാത്രമേ പറയുന്നുള്ളൂ. ഓക്കെ, മികച്ച non feature film Flowering Man, Hindi ഭാഷയിലെ സിനിമയാണ്, സംവിധാനം ചെയ്ത് സൗമജിത് ഘോഷ് ദസ്തിദാർ. മികച്ച സംവിധായകൻ പീയൂഷ് താക്കൂർ. അതായത് നമ്മുടെ നോൺ ഫീച്ചർ കാറ്റഗറിയിൽ മികച്ച സംവിധായകൻ Piyush Thakur, the first film, Hindi ഭാഷയിലെ സിനിമയാണ്. ഓക്കെ, ഇനി മികച്ച ഷോർട്ട് ഫിലിം മുപ്പത് മിനിറ്റ് വരെ ഗിദ് the scavenger, Hindi ഭാഷയിലെ ഷോർട്ട് ഫിലിമാണ്, സംവിധാനം ചെയ്ത് മനീഷ് സൈനി. ഇനി മികച്ച documentary God Vulture and Human, English, Hindi, Telugu ഭാഷയിലായിട്ട് പുറത്തിറങ്ങിയതാണ്, സംവിധാനം ചെയ്ത് ഋഷിരാജ് അഗർവാൾ. ഇനി ഫീച്ചർ ഫിലിംസ് ജൂറി ചെയർപേഴ്സൺ, അതായത് നമ്മുടെ ഫീച്ചർ ഫിലിം വിഭാഗത്തിന്റെ ജൂറി ചെയർപേഴ്സൺ അല്ലെങ്കിൽ പുരസ്കാര നിർണ്ണയ കമ്മിറ്റിയുടെ ചെയർപേഴ്സന്റെ പേരാണ് അശുതോഷ് ഗോവാരിക്കർ. ഓക്കെ, ഇനി നോൺ ഫീച്ചർ ഫിലിം ജൂറി ചെയർപേഴ്സണാണ് പി ശേഷാദ്രി. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ സി എ ഹോട്ട്സ്പോട്ടിൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ കൂടുതൽ ക്ലാസ്സുകളും പുതിയ പുതിയ നോട്ടിഫിക്കേഷനുകളും വേക്കൻസികളെ പറ്റിയൊക്കെ നമ്മൾ വീഡിയോസ് ചെയ്ത് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അത് വളരെ പ്രയോജനം ചെയ്യും. ഓക്കെ, നമ്മുടെ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യണം. ഈ ക്ലാസ്സിൻ്റെ പി ഡി എഫ് not നമ്മുടെ ടെലഗ്രാം ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ നോട്ടും കിട്ടും. അപ്പോൾ നിങ്ങൾ ആ നോട്ട്സ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ C A hotspot എന്ന് പറയുന്ന ടെലഗ്രാം ചാനലിനകത്ത് ജോയിൻ ചെയ്യണം. അതിന് ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, മാത്രമല്ല നമ്മുടെ സി എ hotspot എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് മറ്റുള്ള ക്ലാസ്സിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.